യഹോവ എന്റെ ബലവും എന്റെ പരിചയും ആകുന്നു. എന്താണ് പരിച എന്ന് പറഞ്ഞാൽ? എന്തുകൊണ്ടാണ് പരിച ഉണ്ടാക്കുന്നത്? Yes, aluminium, metal. After making with the wood, it is covered with the metal. Whoever carries the shield, ആരെല്ലാം ആ പരിച പിടിച്ചിട്ടുണ്ടോ അവനാണ് യുദ്ധമുന്നണിയിൽ മുൻപിൽ പോകുന്നത്. പരിച ഏന്തുന്ന പ്രിയപ്പെട്ടവര് മുൻപിൽ യാത്ര ചെയ്യുവാനായിട്ടിടയാകും. അതുപോലെ മറ്റ് അവസരങ്ങളിൽ ഈ ഷീൽഡ് പിടിച്ചിരിക്കുന്ന പ്രിയപ്പെട്ടവർ ഒരു വൻ മതിലായി തീരുവാനായിട്ടിടയാകും. എങ്ങനെയാണെന്നറിയാമോ? ഒരുമിച്ച് നിൽക്കുമ്പോൾ, ആമേൻ, അവർ ഒരുമിച്ച് നിന്നുകൊണ്ട് ശത്രുവിന്റെ നേരെ പോരാടുവാൻ ഈ പരിച പിടിച്ചിരിക്കുന്നവർ മുൻപേ നിൽക്കുമ്പോൾ ആ ഷീൽഡ് പിടിച്ചിരിക്കുന്ന വ്യക്തികൾ എന്ന് പറയുന്നത് അവരൊരു വൻ മതിലായി, ആമേൻ, അവരുടെ പിന്നിലുള്ള അണികളെ പ്രൊട്ടക്ട് ചെയ്യുവാനായിട്ട് നിൽക്കും. 18-ാം സങ്കീർത്തനം 2-ാം വാക്യത്തിൽ പറയുകയാണ്, അവിടെ കുറെ ഡിസ്ക്രിപ്ഷൻസ് ദൈവത്തെക്കുറിച്ച് ദാവീദ് നൽകുന്നുണ്ട്. എന്റെ ശൈലമാണ്, എന്റെ കോട്ടയാണ്, എന്റെ ശരണമാണ്, എന്റെ കൊമ്പാണ്, എന്റെ മഹത്വമാണ്, എന്റെ പരിചയാണ് എന്ന് പറയുന്നുണ്ട്. മൂന്നാം സങ്കീർത്തനം 3-ാം വാക്യത്തിലും നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയും. അബ്രഹാമിനോട് പറയുകയാണ്, ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായം അതിന്റെ 1-ാം വാക്യത്തിൽ പറയുകയാണ്, അബ്രഹാമേ, അബ്രഹാമേ, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ പരിചയും നിന്റെ അതിമഹത്വവുമായവനാ. നമ്മോട് കൂടെ ദൈവമുണ്ടെങ്കിൽ who will go in front of us? Who will go in front of us? God himself will go in front of us with a shield, because he himself is a shield for us. ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, ദൈവമേ, എന്താ ദാവീദിനെ കുറിച്ച് നീ ഇങ്ങനെ പറഞ്ഞത്? അവൻ എന്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യൻ. 18-ാം സങ്കീർത്തനം 35-ാം വാക്യം, നിന്റെ രക്ഷ എന്ന പരിചയം നീ എനിക്ക് തന്നിരിക്കുന്നു. നോക്കിയേ, ആ റെവലേഷൻ, the revelation, ആ വെളിപ്പാട് കിട്ടിയ ഒറ്റ ഒരു ഭക്തന അവൻ. ദാവീദിന്റെ മുൻപിലുള്ള കാലഘട്ടങ്ങളിൽ ഒന്നും തന്നെ ഈ വെളിപ്പാട് മറ്റാർക്കും കിട്ടിയിട്ടില്ല. പക്ഷെ ദാവീദിന് കിട്ടുവാൻ കാരണം എന്തെന്നറിയാമോ? അവൻ ഹൃദയപ്രകാരമുള്ള മനുഷ്യനായി മാറിയത് കൊണ്ടാണ്. ആരാണ് ദൈവമെന്ന് വ്യക്തമായി മനസ്സിലാക്കിയ ഒരു ഭക്തനാ ദാവീദ്. അവൻ ആരാഞ്ഞറിഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അവൻ യുദ്ധമുന്നണിയിലാണെങ്കിലും ജീവിതത്തിന്റെ മേഖലകളിലാണെങ്കിലും അവന് പറയുവാൻ കഴിയും, യഹോവ എന്റെ പരിചയ. 2 ശമൂവേൽ 22-ാം അധ്യായം 36-ാം വാക്യം, നിന്റെ രക്ഷ എന്ന പരിചയെ നീ എനിക്ക് തന്നിരിക്കുന്നു. എന്താണ് ഈ പരിച? ദാവീദിന് മനസ്സിലായി, ആമേൻ, രക്ഷ എന്ന പരിച. ദാവീദ് വെളിപ്പാട് പ്രാപിച്ചിട്ട് അവൻ വിളിച്ചു പറഞ്ഞു, രക്ഷ എന്ന പരിച. ദൈവം തന്റെ ഭക്തന്മാരോട് വിളിച്ചു പറഞ്ഞു, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ പരിചയും അതിമഹത്വവുമായവനാണ്. പക്ഷെ ഇതേ വെളിപ്പാട് കിട്ടിയ ഒരു പുതിയ നിയമഭക്തനുണ്ട്. എഫേസ്യ ലേഖനത്തിൽ 6-ാം അധ്യായം അതിന്റെ 16-ാം വാക്യത്തിൽ വിശ്വാസം എന്ന പരിച. ഇത്ര നേരം പറഞ്ഞത് യോദ്ധാക്കളും യുദ്ധമുന്നണികളും ആമൻ ദാവീദിനെ കുറിച്ചൊക്കെ പറഞ്ഞു. എങ്ങനെയാണ് ദാവീദ് പോയത്? ഹല്ലേലൂയ. അവന്റെ ജീവിതത്തിൽ വിശ്വാസമുണ്ടായിരുന്നു. ദൈവം അവനോട് കൂടെയുണ്ട് എന്നുള്ള വിശ്വാസവും ഉറപ്പുമാണ് അവനെ സാഹചര്യങ്ങൾ പ്രതികൂലമായിരുന്നിട്ടും തനിക്കെതിരെ, ഹല്ലേലൂയ, ശത്രുക്കൾ നിരനിരയായി നിന്നിട്ടും ദാവീദിന് മുന്നോട്ട് പോകുവാൻ കൃപ നൽകിയത് ദൈവം അവനോട് കൂടെയുണ്ട് എന്നുള്ള വിശ്വാസമാണ്. ദൈവത്തിൽ അങ്ങനെ വിശ്വാസമുണ്ടെങ്കിൽ പറയണം, അവൻ എന്റെ പരിചയാണ്, അവൻ എനിക്ക് മുൻപായി കടന്നു പോകുന്നുണ്ട്. രക്ഷ എന്ന പരിച എന്ന് ദാവീദ് വിളിച്ചു പറഞ്ഞപ്പോൾ ഈ രക്ഷയുടെ മൂല കാരണം എന്ന് പറയുന്നത് അവനിലുള്ള വിശ്വാസമാണ്. അതുകൊണ്ടാണ് എബ്രായ ലേഖനം 11-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ വിശ്വാസ വീരന്മാരുടെ പട്ടിക അവിടെ വെളിപ്പെടുത്തുന്നത്. വിശ്വാസം എന്നതോ ആശിക്കുന്നതിന് ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. എന്നിട്ട് പറയുക, അവിടുന്ന് തുടക്കം മുതൽ ഇങ്ങനെ ആദിമ ഭക്തന്മാരെ കുറിച്ച് പറഞ്ഞു വരിക. അബ്രഹാം, ഇസാക്ക്, യാക്കോബ്, നോഹ, മോശ മുതലായ ഭക്തന്മാരുടെ പേരുകൾ വിവരിച്ചുകൊണ്ട് പറയുകയാണ്, ഇവരെല്ലാം വിശ്വാസത്താലാണ് ഇതെല്ലാം നേടുവാനിടയായത്. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കും, നിങ്ങൾ എന്നെ കേൾക്കുന്നുവെങ്കിൽ ആമേൻ, നിങ്ങളുടെ പ്രതികൂലങ്ങളിലും പ്രശ്നങ്ങളിലും ഒന്നേ ഉറപ്പോടെ ചിന്തിക്കേണ്ടതുള്ളൂ, ദൈവം എന്നോട് കൂടെയുണ്ട് എന്നുള്ള വിശ്വാസം. ദൈവം അവനോട് ഗോലിയാത്തിനോട് പടവെട്ടുന്ന സമയത്ത് ദൈവം അവനോട് കൂടെ പോയത് കൊണ്ട് 5 കവണക്കല്ലുകളാണ് എടുത്തത്. പക്ഷെ ഒറ്റ ഒരെണ്ണത്തിൽ, ഹല്ലേലൂയ, അതാ ഇവനെ നിന്ദിച്ച ശപിച്ചതായ ആമൻ ഗോലിയാത്ത് താഴെ നിലംപരിചായി വീഴുവാനായിട്ടിടയായി. ഇനി ഇസ്രായേൽ മക്കളെ നോക്കാം. ബാലാക്ക് ബിലെയാമിനെ വിളിച്ചിട്ട് പറയുകയാണ്, നീ ഈ ഇസ്രായേൽ ജനത്തെ ശപിക്കണം, ഇവർ അനുഗ്രഹിക്കപ്പെട്ട് മുന്നോട്ട് പോകുക, നിന്റെ ശാപം വന്നാൽ ഇവർ ഇല്ലാതെയാകും, അതുകൊണ്ട് ഇവരെ ശപിക്കണമെന്ന് പറഞ്ഞ് മലകളായ മലകൾ എല്ലായിടത്തും കൊണ്ടുപോയി. അവിടെ നിന്ന് ഇസ്രായേൽ ജനത്തെ നോക്കിയപ്പോൾ അവന് പറയുവാൻ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, ഇവർ അനുഗ്രഹിക്കപ്പെട്ട ജനമാ. എന്തുകൊണ്ടാ അവരെ അനുഗ്രഹിക്കുവാനായിട്ട് പറ്റിയത്? അവൻ അവരോട് കൂടെ ദൈവമായ കർത്താവ് ഉണ്ടായിരുന്നത് കൊണ്ടാ അവരെ അനുഗ്രഹിപ്പാനിടയായത് എന്ന് പറഞ്ഞാൽ ആ വിചാരം ഫലിക്കയില്ല, ലക്ഷണ വിദ്യ ഒക്കുകയില്ല. കാരണം യഹോവ കൂടെയുള്ളവന്റെ ജീവിതത്തിൽ ഒരു പ്രതികൂലവും അവൻ പ്രകൃതിയുടേതാണെങ്കിലും മനുഷ്യരുടേതാണെങ്കിലും ദേവി ദേവന്മാരുടെ ആണെങ്കിലും കർത്താവ് കൂടെയുണ്ടെങ്കിൽ അതൊന്നും നിന്റെ മേൽ വരികയില്ല. ഒറ്റ ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി, who You are. നീ ആരാണ് എന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി. ഒറ്റ ഒരു കാര്യം ഞാൻ വീണ്ടും പറയുകയാണ്, വിശ്വാസം എന്ന പരിച. ഏതെല്ലാം സാഹചര്യങ്ങൾ, ഏതെല്ലാം പ്രശ്നങ്ങൾ, ഏതെല്ലാം പ്രതികൂലങ്ങളുണ്ടോ, ആമേൻ, വിത്ത് ബോൾഡ്നെസ്, ആമേൻ, ഉറപ്പോടെ പറയണം, ഹല്ലേലൂയ, ദൈവം എന്റെ കൂടെയുണ്ട്. അതുകൊണ്ട് ദാവീദ് ഒരു വാക്യം കൂടി പറഞ്ഞത്, ഒരു സൈന്യം എന്റെ നേരെ പാളയം ഇറങ്ങിയാലും ഞാൻ ഭയപ്പെടുകയില്ല. ദൈവം കൂടെയുള്ളവൻ അവൻ മറ്റൊരുത്തനെ ബലപ്പെടുത്തുവാൻ യോഗ്യനായി തീരണം.